ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എൻ്റെ വർക്കുമായിട്ട് റിലേറ്റ് ചെയ്തൊരു വീഡിയോ കേട്ടോ. ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്, ഒപ്പം ആർക്കിടെക്ചറൽ ത്രീ ഡി ഡിസൈനറും. ഇനി അതെന്താണെന്നറിയില്ലെങ്കിൽ എൻ്റെ കൂടെ വാ, കാണിച്ചു തരാം. നമ്മൾ ബിൽഡിംഗ് ഒക്കെ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെ വരുന്ന ചില സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടെ ചെയ്യുന്നതാണ് നമ്മുടെ ജോലി. ഒപ്പം അതിൻ്റെ ഇൻറ്റീരിയറും. ഒറ്റ വാക്കിൽ പറഞ്ഞു പോയെങ്കിലും അതത്ര എളുപ്പമുള്ള പണിയല്ല. ആദ്യം ബിൽഡിങ്ങിൻ്റെ പ്ലാൻ റെഡിയാക്കണം, പിന്നെ അതുപയോഗിച്ച് ത്രീ ഡി ഡിസൈൻ ചെയ്യണം, അടുത്ത സോഫ്റ്റ്വെയറിൽ മെറ്റീരിയൽസ് ഒക്കെ കൊടുത്ത് ലൈറ്റിങ്ങും സെറ്റാക്കി റെൻഡർ ചെയ്യണം. ഇനി കളർ ഗ്രേഡ് ചെയ്യുന്നത് അടുത്ത സോഫ്റ്റ്വെയറിലാണ്. ഇത്രയും പ്രൊസീജിയറിന് ശേഷമാണ് ഒരു ഫൈനൽ ലുക്ക് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. അപ്പോൾ പറയാൻ വന്ന ഇതൊന്നുമല്ല, നമ്മുടെ ചില ക്ലയൻസിന്റെ കാര്യമാണ്. ആദ്യത്തേത് പ്ലാൻ അയച്ചു തന്നിട്ട് ഒറ്റ ചോദ്യമാണ്, ഇന്ന് തന്നെ തരില്ലേ? എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ എ I ഒന്നുമല്ല ഇങ്ങനെ സ്വിച്ച് ഇട്ട പോലെ ചെയ്തു കൊടുക്കാൻ. മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റും, പക്ഷെ അതിന് നമുക്കൊരു മൂഡ് വേണം. മറ്റു വർക്കൊന്നും ഇല്ലാതെ നമ്മൾ ഫ്രീയും ആയിരിക്കണം. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ഒരു രണ്ടോ മൂന്നോ വർക്കെങ്കിലും ഒരു ദിവസം കൊടുക്കാൻ കാണും. അതിൻ്റെ ഇടയിലാ ഈ ചോദ്യം. ഇനി അടുത്തത് വേറൊരു തരക്കാരൻ. വർക്കും തരും, റെഫറൻസ് എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഡിസൈൻ മുഴുവൻ നിങ്ങളുടെ ഇഷ്ടത്തിനൊത്ത് ചെയ്തോളാനും പറയും. ഇനി ഫൈനൽ ഔട്ട്പുട്ട് അങ്ങോട്ട് കൊടുക്കുമ്പോഴുള്ള മറുപടിയാ അടിപൊളി, എൻ്റെ മനസ്സിലുള്ളത് ഇങ്ങനല്ലായിരുന്നെന്ന്. ഇതിപ്പോൾ മനസ്സിലുള്ളത് അറിയാൻ നമ്മൾ ഗണിച്ചു നോക്കേണ്ട അവസ്ഥയാ. ഇനി ചില ആൾക്കാരുണ്ട്, ത്രീ ഡിയും കൊടുത്ത് അതിൻ്റെ കറക്ഷനും കംപ്ലീറ്റ് ചെയ്യുന്നവരെ ഇവർ ഫുൾ അപ്ഡേറ്റഡ് ആയിരിക്കും. ഫൈനലി ഇത് കാശിൻ്റെ കാര്യം വരുമ്പോൾ പിന്നെ ഇവരെ കാണാനുമില്ല, ഫോൺ വിളിച്ചാൽ കിട്ടത്തതുമില്ല. ഇനി ഫ്രീ ആയിട്ട് ചെയ്തു തരുമോ എന്ന് ചോദിച്ച് ഒരു കൂട്ടർ, മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് ഇത് ചെയ്തു തരുന്നതിനാണോ ഇത്രയും പൈസ എന്ന് ചോദിക്കുന്ന വേറെ ചിലർ. ഇതിലൊന്നും പെടാത്ത നല്ല ഡീസൻ്റ് ആൾക്കാരും ഉണ്ട്. അങ്ങനെ പല സൈസ് ആൾക്കാരുണ്ട്. ഇനി എല്ലാവരോടുമായിട്ടൊരു കാര്യം, ഇത്രയും പൈസ കൊടുത്ത് നമ്മളിത് പഠിച്ച് ത്രീ ഡി ചെയ്യാൻ വേണ്ടി ഒരു കമ്പ്യൂട്ടർ വാങ്ങുന്നത് തന്നെ ഏകദേശം ഒന്നൊന്നര ലക്ഷം രൂപ മുടക്കിയ. ഒപ്പം ഒരു ത്രീ ഡി ചെയ്ത് കൊടുക്കാനുള്ള സമയവും നമ്മുടെ ഹെൽത്ത് ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്കൊരു റിസൾട്ട് തരുന്നത്. ദിവസവും ഒരു ഏഴെട്ട് മണിക്കൂർ സിസ്റ്റത്തിന്റെ മുന്നിൽ ഇരിക്കുമ്പോൾ അറിയാം അതിന്റെ കഷ്ടപ്പാട്. പിന്നെ മൂന്നാല് മണിക്കൂറിന്റെ പണിയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നവരോട്, ഈ മൂന്നാല് മണിക്കൂറിൽ ഇത് ചെയ്തു കൊടുക്കാനായിട്ട് ഞാൻ ചെലവഴിച്ചത് എൻ്റെ രണ്ട് മൂന്ന് വർഷങ്ങളാണ്. അതുകൊണ്ട് ഏത് ജോലിക്കും അതിൻ്റെതായ വാല്യൂ ഉണ്ട്, അതിൻ്റെതായ കഷ്ടപ്പാടുമുണ്ട്. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.